ലോകത്താദ്യമായി അപസ്മാരം നിയന്ത്രിക്കാൻ 13-കാരന്റെ മസ്തിഷ്കത്തിൽ ചിപ്പ് വെച്ച് പിടിപ്പിച്ചതായി റിപ്പോർട്ട്. ഓറൻ നോൾസന്റെ മസ്തിഷ്കത്തിലാണ് ചിപ്പ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ചിപ്പ് വെച്ച് പിടിപ്പിച്ചതോടെ പകൽ സമയത്തെ അപസ്മാര പ്രശ്നങ്ങൾ 80% കുറഞ്ഞതായി റിപ്പോർട്ട് പറയുന്നു. ഇതോടെ അപസ്മാരം നിയന്ത്രിക്കാൻ മസ്തിഷ്കത്തിൽ ചിപ്പ് വെച്ച് പിടിപ്പിക്കുന്ന ലോകത്തെ ആദ്യ വ്യക്തിയായി ഈ ബ്രിട്ടീഷ് ബാലൻ. ചികിത്സിച്ചു ഭേദമാക്കാൻ പ്രയാസമായ അപസ്മാരമാണ് നോൾസന്റേത്. മൂന്നാം വയസ്സിൽ പിടിപെട്ട രോഗം ഏത് സമയവും പ്രകടമാകുന്നതിനാൽ 24 മണിക്കൂറും ശ്രദ്ധ വേണം. ലണ്ടനിലെ ഗോഷ് ആശുപത്രിയിലെ ഡോക്ടർമാരാണ് ഓറന്റെ തലയോട്ടിക്കകത്ത് ചിപ്പ് വെച്ചത്. ഈ ചിപ്പിനുള്ളിൽ നേരിയ വൈദ്യുത തരംഗങ്ങൾ അപസ്മാരമുണ്ടാക്കുന്ന തരംഗങ്ങളെ തടയും. ഗോഷിലെ ശിശുരോഗ വിഭാഗം ന്യൂറോ സർജനായ മാർട്ടിൻ ഡിസ്ഡാലാണ് ശസ്ത്രക്രിയക്ക് നേതൃത്വം നൽകിയത്. ലണ്ടനിലെ യൂണിവേഴ്സിറ്റി കോളേജ്, കിങ് കോളേജ് ആശുപത്രി, ഓക്സ്ഫോർഡ് സർവകലാശാല എന്നിവയുടെ പങ്കാളിത്തത്തോടെ കഴിഞ്ഞ ഒക്ടോബറിലാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ഓറന് ശസ്ത്രക്രിയ നടത്തിയത്. ബ്രിട്ടീഷ് കമ്പനിയായ ആംബർ തെറാപ്യൂട്ടിക്സ് ആണ് ചിപ്പിന്റെ നിർമ്മാതാക്കൾ.